അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശാസ്ത്രത്തിന്റെ കുത്തക സ്വയം ഏറ്റെടുക്കുകയും മതത്തെ ശാസ്ത്രവിരുദ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് മതത്തിനും ശാസ്ത്രത്തിനുമെതിരെയുള്ള കുരിശുയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് നവനാസ്തികർ. ശാസ്ത്രജ്ഞരിൽ മഹാഭൂരിഭാഗവും വിശ്വാസികളാവുകയും അതുപോലെ മതത്തിന്റെ ഒരുപാട് സംഭാവനകളെയും നേട്ടങ്ങളെയും മനഃപൂർവ്വം മറക്കുകയും മറച്ചു വെക്കുകയും ചെയ്തുകൊണ്ട് നാസ്തികർ വിലസുകയാണ്. American Association for Advancement Science എന്ന സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരെ വിലയിരുത്തിയപ്പോൾ അതിൽ നടത്തിയ സർവേ പ്രകാരം 41% ശാസ്ത്രജ്ഞന്മാർ നിരീശ്വരവാദികളും
59%
ശാസ്ത്രജ്ഞന്മാർ ദൈവവിശ്വാസികളും ഒരു സൂപ്പർ നാച്ചുറൽ പവറിൽ വിശ്വസിക്കുന്നവരുമാണ്. എന്തും ശാസ്ത്രം കൊണ്ട് തെളിയിക്കാമെന്ന് വീമ്പിളക്കുന്ന സാക്ഷാൽ ഡോക്കിൻസ് ദൈവം ഇല്ല എന്ന് പറയുമ്പോഴും ശാസ്ത്രത്തിന്റെ യാതൊരുവിധ പിൻബലവുമില്ലാതെയാണ് ടിയാൻ തട്ടിവിടുന്നത്. The God delusion എന്ന ഡോക്കിൻസിന്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു: "God almost doesn't exist." ദൈവം ഏറെക്കുറെ ഇല്ലാതിരിക്കാനാണ് സാധ്യതയുള്ളത്. ദൈവത്തിന്റെ അസ്തിത്വത്തെപ്പറ്റി എണ്ണിയാലൊടുങ്ങാത്ത സങ്കീർണമായ തെളിവുകൾ പ്രകൃതി പറഞ്ഞു തരുമ്പോൾ അതൊന്നും തെളിവുകളല്ല, ദൈവം ഉണ്ടാവാനേ ചെറിയ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്ധവിശ്വാസത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് ഡോക്കിൻസും അനുയായികളും.